അങ്ങ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ മരണത്തിന് മുന്നിൽ ചുവട് വച്ചാടി. അവൻ വാള് വീശി വന്നപ്പോ ഒരു കാറ്റുയർന്നു സാർ. ആ കാറ്റിന് ഞായറാഴ്ചയിലുള്ള എല്ലാവരുടെയും ജീവശ്വാസമാണ്. നിങ്ങൾക്കൊരു ഉപദേശം തരാം, ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് sir.
Well played.
ഇടിച്ച് ഇടിച്ച് വന്നോ. വൈപ്പായി അടിച്ചു വന്നോ?
ఛీ! ఎందుకులే నీకు ఏసు బతుకు.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ അടിപൊളി ക്ലച്ചസും സ്നൈപ്പർ ഷോട്ട്സും പിന്നെ രണ്ട് സ്ട്രീമേഴ്സിനെ അടിച്ചിട്ടുണ്ട്.
ഓ നേട്
അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും മറക്കാതെ കാണണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ സബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് കയറി വരാൻ പറ്റില്ല. ബ്രോ അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇങ്ങനെ നിന്നല്ലേ മുണ്ടാണ്. ആള് വന്നോ അവിടെ? ഒരുത്തരൂടെ ഉണ്ടല്ലോ, ഒരുത്തരൂടെ ഉണ്ട്. അടിയിലാണോ? എന്റെ മുകളിലോ?
Help!
ഞാൻ നോക്ക്, ബ്രോ, ഞാൻ സെൽഫ് ആകാം. ബ്രോ അടിച്ചാൽ മതി. ഞാൻ സെൽഫ് ആയിക്കോളാം, സെൽഫ് ആയിക്കോളാം. കയറി വരാണ്ട് നോക്കിയാൽ മതി.
ഇവന്മാരാകെ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ.
ഓ ഏതാ നെക്കാ ക്വാളിറ്റി കയറി വന്നവൻ ഒരു സാധനല്ലേ ബ്രോ.
അപ്പോൾ അവന്മാർ നൈസായിട്ട് അങ്ങ് അടിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ഇവൻറ്റിൽ നിന്ന് ഫുള്ള് വൈപ്പാക്കി റീകോളിൽ
ബ്രോ ഇറങ്ങല്ലേ ബ്രോ, എനിമിക്കൂടി
Watch
വന്നപ്പോൾ അവിടെ
ഉണ്ട്.
out!
ഒരു ട്രയോ ഉണ്ടായിരുന്നു.
Marked a location.
അപ്പോൾ അവന്മാർ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Watch out!
അപ്പോൾ അവന്മാരെങ്ങനെ തേർഡ് പാർട്ടി അടിച്ചതെന്ന് കണ്ടു നോക്ക്.
താഴെയുള്ളവൻ എടുക്ക്, താഴെയുള്ളവൻ എടുക്ക്.
ബ്രോ ഒരുത്തനേ ഉള്ളു.
മൂന്നാം നമ്പറെ ബാക്കോട് ചാടി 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 അടി.
I'm recalling a teammate.
അവന്മാരെന്തായാലും എൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടാവും.
Thanks. Awesome.
അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലച്ചിലേക്ക് പോകാം. ഇവിടെ മേളിലൊരുത്തൻ ക്യാമ്പ് അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഞാനൊരു നെയ്ഡ് ഹുക്ക് ചെയ്തു. നെയ്ഡിൽ അവനെ നോക്ക് കിട്ടിയില്ല, രണ്ടാമത് മോളിലാണ് കിട്ടി. അപ്പോൾ ഈ 1v3 ഒന്ന് കണ്ടു നോക്ക്.
ബ്ലാക്ക് സോൾ എന്നിട്ടടെ പേര് ബ്ലാക്ക് സോൾ.
അതവിടെ.
ആ നീ ഇപ്പൊ വീഴും.
ഞാൻ ഇപ്പൊ പാടു.
ആ.
Help!
ആ വീണ്. എടാ നീ സെൽഫ് കേട്ടാ.
ഏറ്റവും ടോപ്പിലാടാ അമ്മാര്.
ആ നൈസറാ.
വാ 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 വാ.
എറിയടാ.
ഞാൻ ലെഫ്റ്റ് വഴി കയറുവാണേ.
ഇതാരും പേടിച്ചല്ലോ. ഡെഡ്ലി ഡെഡ്ലി സ്കോഡേ, ഡെഡ്ലി സ്കോഡേ.
വാ വാ വാ, പുറത്തോ പുറത്തോ പുറത്തോ.
പേടിച്ചു പോയിക്കണ്ടോ, പല വഴിക്ക് കയറി.
ഞങ്ങൾ സ്കൂളിലേക്ക് പുഷാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഈ മലയിൽ നിർത്തിയ ടൈമിൽ ബാക്കിൽ നിന്ന് ഒരുത്തൻ തേർഡ് പാർട്ടി അടിച്ച്, അവൻ എൻ്റെ ടീംമേറ്റ് അടിച്ച്. പിന്നെ അവരുടെ ടീമിൽ ബാക്കി രണ്ട് പേരുണ്ടായിരുന്നു. ഒരുത്തൻ റീകോൾ ചെയ്യാനും പോയി. പിന്നെ ഞാൻ നോക്കായ ദേഷ്യത്തിൽ ഒന്നും നോക്കിയില്ല, ഹീലാക്കിയതും ഡയറക്റ്റ് അങ്ങ് പുഷാക്കി.
അവൻ കുത്തി സ്പാർട്ട ഹീൽ ചെയ്ത് പെട്ടെന്ന്. അവർക്ക് പുഷ് പോയി, ചെക്കന് പുഷ് പോയി.
എട്ട്.
Their vehicle is smoking.
വണ്ടിയിലേക്ക് വണ്ടിയിലേക്ക് വണ്ടിയിലേക്ക്.
Help!
എന്റെ പെട്ടിയുടെ ഒരാളുടെ വന്നത്
ഓട്ടം നോക്കുള്ള അമ്മാരെ സുഖമായിട്ട് എറിയണ്ടായിരുന്നു. അമ്മാര് കേറി വരട്ടെ. ഇതെല്ലാം നാഥാ.
അവര് ഫുൾ പുകയ്ക്കുക. നെക്കിട് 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 നെക്കിട്.
ഒന്നും നോക്കിയില്ല, സ്ക്വാഡണ്ട് വൈപ്പാക്കി. എനിക്ക് പിന്നെ ക്ലാസ്സിൽ കളിച്ചപ്പോൾ രണ്ട് സ്ട്രീമേഴ്സിനെ കിട്ടി.
Watch out!
അവന്മാരെങ്ങനെ അടിച്ചതെന്നൊന്ന് നമുക്ക് കണ്ടുനോക്കാം. അതിന് മുമ്പ് ഈ സ്നൈപ്പിംഗ് ഒന്ന് കണ്ടുനോക്ക്.
Watch out!
ഇവർ രണ്ടുപേരെ സ്നൈപ്പറുടെ അടുത്ത്, ബാക്കി രണ്ടുപേര് റൈറ്റിലത്തെ ആ കോമ്പൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തനെ ഞാൻ സ്നൈപ്പർ കൊണ്ട് തന്നെ അടിച്ചിട്ട് Last man എൻ്റെ ടീംമേറ്റ് പിടിച്ചിട്ട്.
Watch out!
റണ്ടടിച്ചു.
വെയിറ്റ് ആക്കി നെയ്ഡ്
എവിടെ?
എവിടെയെന്ന് പറയാം, എവിടെ?
മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്തേ.
ഈ മാച്ചിൽ ലാസ്റ്റ് സോൺ വന്ന ഈ ജോർജോപോളിൻ്റെ ഹില്ലിലായിരുന്നു. അപ്പോൾ താഴത്തെ ആ കോമ്പൗണ്ടിലൊരു സ്ക്വാഡുണ്ട്. എത്ര ആൾക്കാർ മൊത്തത്തിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ എത്ര പേരുണ്ടെന്ന് സ്പോട്ട് ചെയ്ത ഒരു ബഗ് കൂടിയാണ്. അപ്പോൾ എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്ക്. ആ കോമ്പൗണ്ടിലുണ്ടായിരുന്ന സ്ട്രീമേഴ്സ് ആയിരുന്നു അവരെങ്ങനെ കടിച്ചെന്നും കൂടി ഒന്ന് കണ്ടു നോക്ക്. ഇവിടെ ഞാൻ നേരെ പറന്ന് കുറച്ചും കൂടി ലോങ് ഡിസ്റ്റൻസ് പോയി. എന്നിട്ടിങ്ങനെ സ്കോപ്പ് ഓണാക്കി ഓഫാക്കി ഓണാക്കി ഓഫാക്കി നോക്കിയപ്പോൾ ബഗ്ഗായിട്ട് അവിടെ എത്ര ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. അവർ അവിടെ ഫൈറ്റ് ആയപ്പോൾ നമ്മൾ തേർഡ് പാർട്ടി ഡയറക്റ്റ് അങ്ങ് പുഷ് ചെയ്ത്.
Help!
ആര് ബേസ്
അവൻ നോക്കാം, അവൻ നോക്കാം,
നിങ്ങൾ ഇവിടെ കളിച്ചോട്ടോ.
അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്കാം.
ഉള്ളിൽ രണ്ടുപേരുണ്ടേ.
ബാക്കിൽ നിന്ന് അടിച്ച് നോക്ക്. Nice
Help!
Nice.
Watch out!
എവിടെ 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 എവിടെ?
ഇവന്മാർ രണ്ടാൾ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സെൽഫ് Revive ആയതും ഒരു നെയ്ഡ് അങ്ങ് ഹുക്ക് ചെയ്ത്.
Watch out!
സ്വാഭാവികോ.
എവിടെ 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 എവിടെ?
എവിടെ എവിടെ എവിടെ? എന്റെ മേത്ത് തട്ടി എടുത്തന്നെ.
അണ്ടർഗ്രൗണ്ട് ചാടി.
അവന്മാരെ വൈപ്പാക്കി ഞാൻ നോക്കാവുകയും ചെയ്തു. നമ്മൾ നോക്കായെന്നുള്ളതല്ല കഥ, മാർഗമല്ല ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം. അപ്പം ഇനി നമുക്ക് ആ സ്ട്രീമറിൻ്റെ POV ഒന്ന് കണ്ടു നോക്കാം.
ഭയങ്കര ബഗ്.
हार्ट अटैक दे दिया मेरे को इन्होंने। बंदे आ गए ऊपर, लग गई, लग गई। अब अपने अपने लगने वाली है।
Help! Watch out!
मोली डाल दो। आ रहा है एक मौका तो तब तक मैं हील हो जाऊंगा।
ഇത് വേറൊരു മാച്ച് പോയപ്പോൾ കിട്ടിയ സ്ട്രീമറാണ്. അവൻ അപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അവന്മാരെങ്ങനെ അടിച്ചതെന്ന് കണ്ടു നോക്ക്. ആദ്യം ഞാൻ കുറേ മോളി നെയ്ഡൊക്കെ സ്പാം ചെയ്ത് അതിനുശേഷം ഒന്നും നോക്കിയില്ല, ഡയറക്റ്റ് അങ്ങ് പുഷാക്കി.
പോയിട്ടാ പോയിട്ടാ
നേരത്തെ റീകോളിന് പോകുന്നു ബ്രോ.
പോയിട്ടാ പോയിട്ടാ.
താഴെ ദേ ക്ലൈംബർ, ദേ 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 കണ. ബാക്കിന്നൊരു നൈസ്.
ആ റിഫ്ലക്സ് എങ്ങനെയായിരുന്നു? ഇനി നമുക്ക് ആ സ്ട്രീമറിൻ്റെ വ്യൂവും കൂടി ഒന്ന് കണ്ടു നോക്കാം.
और बंदों का पुश आ रहा है, पीछे जा पीछे जा पीछे जा, बंदों का पुश आ रहा है,
बहन का लौड़ा कितने बार मरेगा रे हम लोग के हाथ से।
दूसरा टीम आ रहा है। डेड उड़ के आ सकता है, आजा। हाँ क्योंकि स्कूल वाले टीम का पुश है।
पुश करेंगे वो हमारे।
हाँ स्कूल वाले टीम ने पुश किया। ओए P90 यार,
अरे भाई P90
P90 वाला डेंजर है। मैंने मारा तब तो नॉक नहीं हुआ था पिछले गेम में।
भाई किल ले लिया लेकिन एक बंदा मार के आया भाई।
0। चलो वेल प्लेड।
അപ്പോൾ ഗൈസ്, ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇനി ഇതേപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.